നമസ്കാരം. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കുമെന്ന് പറഞ്ഞതുപോലെയാണ് ഏറ്റവും വലിയ അഴിമതി കൊള്ള നടക്കുന്ന നാടാണ് ഇന്ന് കേരളം എന്ന് പറയുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വന്തം നാട്ടിൽ ഒരു മാല മോഷണം നടക്കുന്നത്. ഒരു വയോധികയുടെ മാലയാണ് മോഷ്ടിച്ചിരിക്കുന്നത്. മോഷ്ടിച്ച ആളിന്റെ പേരാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്നത്. കണ്ണൂരിൽ കൂത്തുപറമ്പിൽ വയോധികയുടെ മാല പൊട്ടിച്ച് സി പി എം കൗൺസിലർ ഓടിക്കളഞ്ഞ വാർത്ത പുറത്തുവരികയാണ്. നഗരസഭയിൽ C P I M councillor P P രാജേഷാണ് ഈ വിഷയത്തിൽ അറസ്റ്റിലായിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കവർച്ച നടക്കുന്നത്. വയോധികയുടെ സ്വർണ്ണമാല പൊട്ടിച്ച് ഇയാൾ കടന്നു കളയാൻ ശ്രമിക്കുകയായിരുന്നു. നഗരസഭയിലെ നാലാം വാർഡ് കൗൺസിലറാണ് പി പി രാജേഷ് എന്നാണ് വിവരം. എഴുപത്തിയേഴുകാരിയായിട്ടുള്ള വയോധിക ജാനകി വീട്ടിൽ ഒറ്റയ്ക്കായിരുന്ന സമയത്ത് അത് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമായിരുന്നു ഇയാൾ മോഷണം നടത്തിയത്. സംഭവ സമയം വീടിന്റെ മുൻവാതിൽ തുറന്നിട്ടിരിക്കുകയായിരുന്നു. അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊരാൾ അകത്തേക്ക് കയറി വരികയും മാല പൊട്ടിച്ചോടുകയും ചെയ്തു. ഹെൽമറ്റ് ധരിച്ചയാളാണ് മോഷ്ടാവെന്ന് ജാനകി നൽകിയ വ്യക്ത പരാതിയിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. നാട്ടുകാർ ഓടിക്കുമ്പോൾ പോലും മോഷ്ടാവ് മുഖം കാണിച്ചിരുന്നില്ല. ആരാണെന്ന് ആർക്കും മനസ്സിലാകാത്തൊരു സാഹചര്യമായിരുന്നു. പിന്നീട് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ആ മുഖം വ്യക്തമായത്. വാഹനം തിരിച്ചറിയുകയും അതിൽ നിന്ന് സി പി എം നാലാം വാർഡ് കൗൺസിലറായിട്ടുള്ള പി പി രാജേഷാണ് മോഷ്ടാവ് എന്ന് കണ്ടെത്തുകയുമായിരുന്നു. രാജേഷ് കുറ്റം സമ്മതിച്ചു എന്നാണ് കൂത്തുപറമ്പ് പോലീസ് ഇപ്പോൾ പുറത്തുവിടുന്ന വിവരം. രണ്ട് ദിവസത്തെ അന്വേഷണത്തിലൊടുവിലാണ് പ്രതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കെന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ സഖാക്കന്മാരുടെ കാര്യമെന്ന്. അതായത് നമുക്കറിയാം, പിണറായി സർക്കാരിനെതിരെ ഉണ്ടാകുന്ന ഓരോ ആരോപണത്തിലും കോടിക്കണക്കിന് രൂപയുടെ കൊള്ള അത് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതിലേറ്റവും അടുത്ത വിഷയമാണ് ശബരിമല. ശബരിമലയിൽ വലിയ തോതിലുള്ള കൊള്ള നടക്കാൻ കാരണമായതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കണ്ണി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് അംഗങ്ങളാണ് എന്ന് പറയുമ്പോൾ ദേവസ്വം ബോർഡിൽ ഒട്ടുമിക്ക ആളുകളും സഖാക്കന്മാരാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കേണ്ടി വരും. അത്തരത്തിൽ വലിയ വിവാദങ്ങൾ നടക്കുന്നതിനിടയിലാണ് അതേപോലെ തന്റെ മുഖ്യമന്ത്രി ഇരട്ടച്ചങ്കന്റെ രീതി പിന്തുടരാം എന്നുള്ള രീതിയിലൊക്കെ തന്നെ ഇത്തരത്തിൽ മറ്റു സഖാക്കന്മാരും ഓരോ പ്രശ്നങ്ങൾ ഒപ്പിച്ചു വെക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഓരോ തലവേദന അല്ലെങ്കിൽ ഓരോ വിവാദങ്ങൾ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നവരുടെ വീണ്ടും വീണ്ടും വെട്ടിലായിക്കൊണ്ടിരിക്കുകയാണ് പിണറായി സർക്കാർ എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. എന്തുമാത്രം ന്യായീകരണങ്ങൾ നിരത്തിയാൽ പോലും ഈ പറയുന്ന മോഷണം, മാലമോഷണം അത് ന്യായീകരിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. ഇനി ഏത് രീതിയിലാണ് പാർട്ടി ഇതിലൊരു നിലപാടെടുക്കുക എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. എന്തായാലും നമുക്ക് തുടക്കത്തിൽ പറഞ്ഞതുപോലെ വലിയ മോഷണങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്തുള്ളത് ശബരിമലയിലെ മോഷണം തന്നെയാണ്. അതായത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. ആ കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് നിരവധി റിപ്പോർട്ടുകളാണ് ഈ നിമിഷങ്ങളിൽ അടക്കം പുറത്തു വരുന്നത്. ശബരിമലയിലെ വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളി ചെമ്പുപാളിയായി മാറുന്നതിനും പിന്നിൽ പകൽ കൊള്ളയെന്ന് പറഞ്ഞുകൊണ്ട് പല റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പ്രതിഷേധങ്ങളും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കൊള്ളകളൊക്കെ നടക്കുമ്പോൾ അല്ലെങ്കിൽ മോഷണങ്ങളൊക്കെ നടക്കുമ്പോൾ അതിലൊക്കെ മിക്കതും പെടുന്നത് ഈ പറയുന്ന സി പി എം സഖാക്കന്മാരാണ് എന്നത് തന്നെ വലിയൊരു ആക്ഷേപത്തിന് സാഹചര്യം ഒരുക്കുന്നുണ്ട്. കാരണം തെറ്റ് ചെയ്തത് ആരാണെങ്കിലും അവരെ തീർച്ചയായിട്ടും ശിക്ഷിക്കുമെന്ന് പറയുന്ന നിലപാടെടുക്കുന്ന മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള അണികൾ തന്നെയാണ് തെറ്റുകൾ ആവർത്തിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കണ്ണൂർ കൂത്തുപറമ്പിലുണ്ടായിട്ടുള്ള ഈ ഒരു മാലമോഷണം, അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അവിടെ പ്രധാനമായിട്ടും സി പി എം പ്രവർത്തകൻ അല്ലെങ്കിൽ സി പി എം കൗൺസിലറാണ് അത്തരത്തിലൊരു മോഷണം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എന്തിനാണ് ഇയാൾ ഈ വയോധികയെ മനഃപൂർവ്വം പ്ലാൻ ചെയ്ത ഇത്തരത്തിലൊരു മോഷണം നടത്തിയതാണോ എന്നത് കണ്ടെത്തേണ്ടതുണ്ട്. അതല്ല എങ്കിൽ ഈ വയോധികയെ മറ്റ് ആക്രമണത്തിലേക്ക് വിധേയനാക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു. ഇതൊക്കെ ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ, നിരവധി ദുരൂഹതകൾ മറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തായാലും ഒരു വയോധികയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ വീട്ടിലേക്ക് ഇടിച്ചു കയറി അവിടെ നിന്ന് ആ സ്ത്രീയുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാല മോഷ്ടിച്ച് കടന്നു കളഞ്ഞ വ്യക്തി അല്ലെങ്കിൽ മോഷ്ടാവ്, കള്ളൻ എന്ന് പറയുന്നത് സി പി എം കൗൺസിലറാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്.